ഇന്ന് മൂന്നാം ദിവസമാണ്. 2 ദിവസമായിട്ട് ഒരു മീൻ നമ്മളെ പറ്റിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പോകുന്നത് രാത്രി 7 മണിക്കാണ്. 7 മണി മുതൽ ഏകദേശം ഒരു 9 മണി വരെ ഞാനവിടെ ഇരിക്കും. അപ്പോൾ ഇതിന് തീറ്റയായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ കോഴിയുടെ കുടലാണ്. അപ്പോൾ ഇന്ന് മൂന്നാം ദിവസം ഞാൻ പോകാൻ പോയാന്ന്. 2 ദിവസവും ഫസ്റ്റ് ദിവസമാണെങ്കിൽ ഞാൻ ഈ കാണുന്ന റോൾ കണ്ടോ, ഇതിന് നമ്മുടെ ഇവിടെ റോളെന്നാണ് പറയുന്നത്. ഇത് വന്നിട്ട് 40-ന്റെ റോളാണ്. ഇതിട്ട് നമ്മൾ എറിഞ്ഞപ്പം ഫസ്റ്റ് ആ ഒരു എടുപ്പോടുകൂടി തന്നെ മീൻ റോളും പൊട്ടിച്ചിട്ടുണ്ട് ഓടിയാണ് കളഞ്ഞത്. അപ്പോൾ ഇന്നലെ ഞാൻ പോയിരുന്നു. ഇന്നലെ ഞാൻ പോയിട്ട് ചെയ്തെന്താന്ന് പറഞ്ഞാൽ നമ്മുടെ 65-ന്റെ റോളും അതുപോലെ നമ്മൾ ഇതിലിട്ട ഹുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-ാം നമ്പർ ഹുക്കാണ്. നമ്മൾ ഇതിലിട്ട ഹുക്കെന്ന് പറഞ്ഞാൽ 15-ന്റെയാണ്. അപ്പോൾ ഇതാണ് പൊട്ടിച്ചുകൊണ്ട് പോയത്. നമ്മൾ ഇന്നലെ ചെന്നിട്ടപ്പോഴത്തേക്കും ദാണ്ട ഈ 10-ാം നമ്പർ ചൂണ്ടയാണെങ്കിൽ ചൂണ്ട ഞെളിഞ്ഞു പോയി കേട്ടോ. ചൂണ്ട ഞെളിഞ്ഞ് മീൻ പോയി. അപ്പോൾ ഇന്ന് മൂന്നാം ദിവസമാണ്. ഞാൻ കോഴിക്കുടൽ എടുത്തുകൊണ്ട് നമ്മുടെ സ്പോട്ടിലോട്ട് പോകാൻ പോവുകയാണ്. 2 ദിവസം കൊണ്ട് തന്നെ ആ കറക്കിച്ച മീൻ എന്നെങ്കിലും ഒരു ദിവസം ഞാൻ പിടിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ അഡ്വാൻസ് ആയിട്ട് ഒരു വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് ഇങ്ങനെ ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ നേരെ ഞാൻ സ്പോട്ടിലോട്ട് പോകും. പക്ഷേ അവിടെ പോയി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനായിട്ട് ആരും കാണത്തില്ല. ചിലപ്പോൾ ഞാൻ എറിഞ്ഞിടുന്ന ഒരു വീഡിയോ ഞാൻ നമ്മുടെ കൂട്ടുകാരെ കാണിച്ചു തരും കേട്ടോ. അത് വലിച്ചുകൊണ്ട് വരുന്ന വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് ആരും കാണത്തില്ല. മാക്സിമം പറ്റുകയാണെങ്കിൽ നമ്മുടെ കൂട്ടുകാർക്ക് ഞാനത് കാണിച്ചു തരും. അത് എല്ലാവരും വിശ്വാസമാണ്. മീൻ കിട്ടുമോ ഇല്ലയോ ഒന്നും തന്നെ എനിക്ക് അറിഞ്ഞൂടാ. മൂന്നാം ദിവസവും ഞാൻ ആ സ്പോട്ടിലോട്ട് പോകാൻ പോവുകയാണ്. 7 മണിക്കാണ് പോകുന്നത്. നേരെ ഇരുട്ടിയിട്ട് 7 മണിക്കാണ്. ആ മീൻ കറങ്ങി അവിടെ തന്നെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കിട്ടുമോ ഇല്ലയോ നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാം. എന്ത് മീനാണെന്ന് എനിക്ക് തോന്നുന്നത് ഒന്നിൽ നമ്മുടെ പൈന്തി മീനായിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ കള്ളക്കോര എന്ന് പറയുന്ന മീനായിരിക്കും കേട്ടോ. രണ്ടിലേതോ ഒരു മീനെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ വെള്ളത്തിനടിയിൽ കിടക്കുന്ന മീൻ ഏതാണെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ജസ്റ്റ് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, എന്നാ നമ്മളെ മുക്കാല, നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ മുക്കാല ഹൈവേയുടെ അടുത്തുള്ള കോഴിക്കടയിലാണ് വന്നിട്ടുള്ളത്. കോഴിയുടെ കുടലെടുക്കാൻ അവന്മാർ ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. ചോദിക്കുമ്പോൾ പറയും വേണമെങ്കിൽ എടുത്തോളാൻ പറയും. നോക്കാം. നമ്മൾ 2 കോഴിയുടെ കുടലെടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ നമ്മുടെ സ്പോട്ടിൽ വന്നു കേട്ടോ. നമ്മുടെ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അവിടുത്തെ വാർഫിലാണ് നമ്മൾ ചൂണ്ടയിടാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട്. ഞാൻ വന്നപ്പോൾ നമ്മുടെ 2 പയ്യന്മാർ അവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിരിക്കുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് പയ്യന്മാർ നിൽക്കുന്നത്. അപ്പോൾ ഇനി പോകുമോ ഇല്ലയോ അറിഞ്ഞൂടാ, നോക്കട്ടെ കേട്ടോ. നോക്കി നമുക്ക് മഴയും കൂടെ പെയ്യുന്നുണ്ട്. മഴയും തോരയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളവിടെ ചൂണ്ടയിടാൻ തുടങ്ങും കേട്ടോ.
കാണുന്ന 65-ന്റെ റോളും 10-ാം നമ്പർ ചൂണ്ടയും ചെറിയൊരു വെയിറ്റുമുണ്ട് കേട്ടോ. ഇതിലാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ കോഴിക്കുടൽ കേട്ടോ. കോഴിക്കുടൽ നമ്മൾ ചൂണ്ടയിൽ റോൾ ചെയ്തെടുക്കുന്ന ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. കോഴിയുടെ കുടലെടുത്തിട്ട് നമ്മൾ ചൂണ്ടയിൽ ഇങ്ങനെയാണ് ഹുക്ക് ചെയ്തെടുക്കുന്നത്. അവസാനം കാണിച്ചു തരാം എങ്ങനെ. ഇപ്പോൾ കോഴിയുടെ കുടൽ നമ്മൾ എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ മീനിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കോഴിക്കുടൽ. ആദ്യത്തെ ദിവസം ഞാൻ വന്നിട്ടത് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ കൊഴിയാള മീനില്ലേ, കണ്ണം കൊഴിയാള മീനാണ് ഞാൻ ഇതിൽ ഹുക്ക് ചെയ്തിട്ടത്. അതിനെ എടുത്തു കേട്ടോ. അതിനെ എടുത്തിട്ട് മീൻ പൊട്ടിച്ചോണ്ട് പോയി. രണ്ടാം ദിവസമാണ് ഞാൻ കോഴിയുടെ കുടൽ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. ഫസ്റ്റ് ദിവസം ഫസ്റ്റ് എറി തന്നെ നമ്മുടെ കോഴിക്കുടൽ മീൻ എടുക്കുകയുണ്ടായി. അപ്പോൾ എനിക്ക് മനസ്സിലായി കോഴിക്കുടൽ നന്നായിട്ട് ആ മീൻ ഇഷ്ടമാണെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അത്രയും കോഴിക്കുടലാണ് റോൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കോഴിയുടെ കുടൽ ചൂണ്ടയിൽ എടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. ഇതാണ് നമ്മൾ എറിയാൻ പോകുന്നത്. ഇനി എറിഞ്ഞതിന് ശേഷം ബാക്കി മീൻ കിട്ടുകയാണെങ്കിൽ നമ്മുടെ കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഞാൻ കാണിച്ചു തരും. ഓക്കെ, എന്നാ നമ്മൾ എറിയാൻ പോവുകയാണ്.
അപ്പൊ നമ്മൾ ഇളക്കിയിട്ട് അത്ര റോള് പോയിട്ടുണ്ട്. ഇനി മീൻ കിട്ടുമോ ഇല്ലയോ വെയിറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ.
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.